എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ ഒരു മൂന്നാല് pothichorിന്റെ, ഒരു നാല് pothichorിന്റെ ഓർഡറുണ്ട്. അപ്പോൾ ആ pothichor ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേണ്ട തോരന് രാവിലെ തന്നെ റെഡിയാക്കി തിളപ്പിച്ച് വെച്ചു. അപ്പോൾ ഇനി അടുത്തടുത്ത് ഓരോന്നോരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് ഞാനുണ്ടാക്കിയ പിക്കിൾസ് എല്ലാം നന്നായിട്ട് മൂവായിരുന്നു. അപ്പോൾ അതിനെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് thanks. അപ്പം ആ ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത ആ പിക്കിൾസൊക്കെ എല്ലാവരും വാങ്ങിച്ചവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിക്കുകയുണ്ടായി. അപ്പം തുടർന്ന് വീണ്ടും എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനിയിപ്പോൾ ഞാൻ ഈ pothichorിന്റെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. തോരൻ നമ്മൾ നേരത്തെ കാണിച്ചത്, പിന്നെ പയർ മെഴുക്കുവരട്ടി, രസം, കൊണ്ടാട്ടം മുളക്, പിന്നെ മീൻ വറുത്തതിന്റെ കൂടെ ഇടാനുള്ള മീൻസ് സവാള അരിഞ്ഞ് വെച്ചത് ഉണ്ട്, മീൻ മത്തി വറുത്തത്, പിന്നെ ഇതിന്റെ ചൂര മീൻ കറി, പുളിശ്ശേരി, ചമ്മന്തി, മുട്ട പൊരിച്ചത് നമ്മുടെ പൊതിച്ചോറിനകത്തുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഞാനിനി നന്നായിട്ട് പൊതിച്ചോറൊന്ന് പാഴ്സൽ കെട്ടട്ടെ കേട്ടോ. ഞാൻ pothichorിന്റെ വിഭവങ്ങളൊക്കെ വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. തോരനും മെഴുക്കുവരട്ടിയും അച്ചാറും മീൻ വറുത്തതും കുറച്ച് സവാളയും കൂടെ ഒക്കെ അരിഞ്ഞിട്ടാണ് മീൻ വറുത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്നിട്ട് മുട്ട പൊരിച്ചത്, ചമ്മന്തി, കൊണ്ടാട്ടം മുളക്, പിന്നെ ഈ ബോട്ടിലിനകത്ത് രസമുണ്ട്, നടുക്ക് മീൻകറിയുണ്ട്, പിന്നെ പുളിശ്ശേരിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എന്റെ pothichorിന്റെ വിഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവർക്ക് എല്ലാവരോടും ടാറ്റാ.